കഴിഞ്ഞ ദിവസമാണ് മാതൃദിനം നമ്മൾ ആഘോഷിച്ചത് സെലിബ്രിറ്റികളുടെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്നാണ് വൈറലായത് നിരവധി സിനിമാ താരങ്ങളാണ് അവർക്കൊപ്പമുള്ള അമ്മയുടെ ഫോട്ടോ പങ്കുവച്ചത് ഇതിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായത് മഞ്ജു ആര്യർ കാവ്യമാധവൻ ദിലീപ് മീനാക്ഷി എന്നിവരുടെ കുടുംബ വാർത്ത തന്നെയാണ് മഞ്ജുവാര്യർ പങ്കുവച്ചത് അമ്മയുടെ ചിത്രം മാത്രമായിരുന്നു എന്നാൽ മീനാക്ഷി സ്വന്തം ചിത്രമാണ് പങ്കുവച്ചത് ഇതെല്ലാം വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് വഴിവച്ചത് ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത് കാവ്യമാധവന്റെയും മീനാക്ഷിയുടെയും അഞ്ജുവിന്റെയും ഒരു വാർത്തയാണ് നടി കാവ്യമാധവന്റെ ഫാൻസ് പേജിൽ പങ്കിട്ടൊരു ചിത്രമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകാനുള്ള കാരണം ദിലീപിന്റെയും മഞ്ജുവാരുടെയും മകളായ മീനാക്ഷിക്കൊപ്പമുള്ള കാവ്യയുടെ ചിത്രങ്ങളാണ് വൈറലാകുന്നത് മഞ്ജുവാരും ദിലീപും വേർപിരിഞ്ഞപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയത് മകളായ മീനാക്ഷി ആർക്കൊപ്പം പോകുമെന്നായിരുന്നു അന്ന് ദിലീപിനൊപ്പം നിൽക്കാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം മീനാക്ഷിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോഴായിരുന്നു ദിലീപിന്റെ ഭാര്യയായി കാവ്യമാധവൻ എത്തുന്നത് അതിന് മുൻകൈയ്യെടുത്തതും മീനാക്ഷി തന്നെയായിരുന്നു ഇതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങൾ മഞ്ജുവിന് നേരിടേണ്ടതായി വന്നിട്ടുണ്ട് എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്ക് അറിയാമെന്നും അതിനാൽ അക്കാര്യത്തിൽ മറ്റൊരു കമന്റും ഇല്ലെന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം വിവാഹശേഷം കാവ്യയുമായി മീനാക്ഷി അടുത്ത ബന്ധമാണ് പുലർത്തുന്നത് ഇരുവരും പൊതുചടങ്ങുകളിലെല്ലാം ഒരുമിച്ചാണ് എത്താറുള്ളത് പിറന്നാൾ ദിനങ്ങളിൽ പരസ്പരം ആശംസിച്ചുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇരുവരും പങ്കിടാറുണ്ട് പിന്നാലെ പോസ്റ്റിന് നിരവധി പേർ കമന്റും രേഖപ്പെടുത്തിയിരുന്നു എന്തൊക്കെ പറഞ്ഞാലും കാവ്യ രണ്ടു മക്കളെയും നന്നായി നോക്കുന്നുണ്ടെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത് അമ്മ എന്നാൽ പ്രസവിച്ചവൾ എന്ന് മാത്രമല്ല അർത്ഥം എന്നായിരുന്നു മറ്റൊരു കമന്റ് കാവ്യ നല്ലൊരു അമ്മയാണ് മീനാക്ഷിക്ക് സ്വന്തം അമ്മയേക്കാൾ അമ്മയുടെ സ്നേഹം അവരിൽ നിന്നും ലഭിക്കുന്നു എന്ന് പല സിറ്റുവേഷൻസിലും ഫോട്ടോ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിരുന്നു എന്നാണ് മറ്റൊരാൾ കുറിച്ചിരുന്നത് ത്യാഗം സഹിച്ചു എത്രയോ സ്ത്രീകൾ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാലും മക്കളെ ഉപേക്ഷിച്ച് പോകുന്നതല്ല ഒരമ്മ അത് എന്ത് പ്രശ്നമായി കൊള്ളട്ടെ അവർ ദുഃഖിച്ച് ഒരിടത്ത് ഇരിക്കുകയല്ലല്ലോ അടിച്ചു പൊളിച്ച് നടക്കുകയല്ലേ എന്തെല്ലാം പറഞ്ഞാലും കാവ്യ രണ്ട് മക്കളെ നോക്കി ജീവിക്കുന്നു എന്നായിരുന്നു വേറൊരു കമന്റ് അതേസമയം കാവ്യെ പരിഹസിച്ചും മഞ്ജുവരെ പുകഴ്ത്തിയുമുള്ള കമന്റുകളുമുണ്ട് ആരും കാവ്യയെ കുറ്റം പറയരുത് ഇന്ന് കാവ്യ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിനെ തിരികെ കിട്ടുക ഇല്ലായിരുന്നു അവരെ രക്ഷിച്ചതും കാവ്യ തന്നെയാണ് അതുകൊണ്ട് കാവ്യയോട് ഒരിക്കലും ഒരു മോശം കമന്റ് നമ്മൾ പറയരുത് എന്നാണ് ഒരു മഞ്ജു ആരാധക കുറിച്ചത് അതിനിടെ എന്തിനാണ് ഇപ്പോഴും അതിന്റെ പേരിലെല്ലാം ആരാധകർ തല്ലുകൂടുന്നതെന്നാണ് ചിലരുടെ ചോദ്യം എന്തുകൊണ്ടാണ് പ്രായപൂർത്തിയായി മീനാക്ഷിയുടെ തെരഞ്ഞെടുപ്പിനെ ആളുകൾ മാനിക്കാത്തതെന്നുള്ള ചോദ്യങ്ങളും ചിലർ കമന്റിലൂടെ ഉയർത്തുന്നുണ്ട് ആ കുട്ടിയുടെ താല്പര്യമാണ് ഇവിടെ ഏറ്റവും ഇമ്പോർട്ടന്റ് അതുകൊണ്ട് അവർക്കില്ലാത്ത തൊമ്പരം ഇതിന്റെ ചോട്ടിൽ കിടന്ന് കരഞ്ഞു തീർക്കുന്ന കമന്റ് ഇടുന്നവർക്ക് ഉണ്ടായിട്ട് ഒരു കാര്യവുമില്ല എന്നും ഒരാൾ കുറിച്ചു മഞ്ജുവിന്റെയും ദിലീപിന്റെയും മകൾ മീനാക്ഷി രണ്ടാം വിവാഹത്തിനുണ്ടായിരുന്നു മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞ സമയത്ത് മീനാക്ഷിക്ക് വേണ്ടി മഞ്ജു പിടിവാശി കൂടിയിട്ടില്ല അച്ഛനൊപ്പം പോകാനായിരുന്നു മീനാക്ഷിയുടെ തീരുമാനം അതിനെ അങ്ങനെ തന്നെ മഞ്ജു സമ്മതം മൂളുകയായിരുന്നു എപ്പോൾ വേണമെങ്കിലും മീനാക്ഷിക്ക് വരാമെന്നും ഒരു അമ്മ ഉണ്ടാകുമെന്നുമാണ് മഞ്ജു അന്ന് ഒരു കുറിപ്പിൽ പങ്കുവച്ചിരുന്നത് അന്നായിരുന്നു മീനാക്ഷിയെക്കുറിച്ച് മഞ്ജു അവസാനമായി പറഞ്ഞത് മഞ്ജുവുമായുള്ള വിവാഹശേഷം ശേഷം കാവ്യ വിവാഹം കഴിക്കാൻ ദിലീപിനെ നിർബന്ധിച്ചതും മീനാക്ഷിയാണെന്നാണ് ദിലീപ് തന്നെ പറഞ്ഞിരുന്നത് മീനാക്ഷി അറിയുന്ന ഒരാൾക്കല്ലാതെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ ശരിയാകില്ലെന്നാണ് ഒരു അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞിരുന്നത് അത് പിന്നെ എന്റെ വലിയ തലവേദനയാകും നാളെ കാവ്യോട് പോയി നീ കുഞ്ഞിന് അമ്മയായി മാറണമെന്ന് പറയാനാകില്ല കാവ്യ്ക്ക് ഒരിക്കലും പോയി ഇത്ര വലിയ കുട്ടിയുടെ അമ്മയാകാനും പറ്റില്ല മീനുട്ടിക്ക് ഇനി ഒരു അമ്മയെ ഉൾക്കൊള്ളാൻ ആകില്ല എന്ന കൃത്യമായ ബോധ്യം എനിക്കുണ്ട് എന്നുമാണ് ദിലീപ് പറയുന്നത് രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ദിലീപിന്റെയും കാവ്യയുടെയും വിവാഹം വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുന്നേ മാത്രമാണ് ഇവർ വിവാഹിതരാകാൻ പോകുന്നു എന്ന വിവരം പുറത്തുവന്ന ഒന്നിച്ച് അഭിനയിച്ചിരുന്ന കാലം മുതൽ ദിലീപ് വലിയ ഗോസിപ്പായി നിലനിന്നിരുന്നെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായിട്ടായിരുന്നു ഇവരുടെ വിവാഹം സിനിമയിൽ പ്രേക്ഷകർ കണ്ട അതേ കെമിസ്ട്രി ജീവിതത്തിലും നിലനിർത്തി മുന്നേറുകയാണ് താരങ്ങൾ ഇപ്പോൾ തങ്ങളുടെ വിവാഹത്തെക്കുറിച്ച് കാവ്യ പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു എല്ലാ അപ്രതീക്ഷിതമായിരുന്നു എന്നാണ് വിവാഹം കഴിഞ്ഞ മാത്രയിൽ കാവ്യ മാധവൻ തുറന്നു പറയുന്നത് ഞാനും ദിലീപേട്ടനും ഒന്നാകണമെന്ന് ഞങ്ങളെക്കാളും ആഗ്രഹിച്ചത് ഞങ്ങളെ സ്നേഹിച്ചവരാണെന്നും കാവ്യ പറയുന്ന അഭിമുഖമാണ് ഇപ്പോൾ വീണ്ടും വൈറലാകുന്നത് കാണുമ്പോൾ കൊച്ചുകുട്ടികളും മുത്തശ്ശിമാരും വരെ അത് ചോദിച്ചിരുന്നു എന്നാൽ ചിരിച്ചുകൊണ്ട് ഒഴിഞ്ഞു മാറുകയായിരുന്നു പതിവെന്ന് പറയുകയാണ് കാവ്യം ജീവിതത്തിൽ ഞാൻ ഒറ്റയ്ക്കായി പോകരുത് എനിക്ക് ഒരു ജീവിതം വേണമെന്ന് എന്നെക്കാൾ ആഗ്രഹിച്ചത് എന്റെ വീട്ടുകാരായിരുന്നു പലതരത്തിലുള്ള അന്വേഷണങ്ങൾ അവർ നടത്തി അതാണ് ദിലീപേട്ടൻ എത്തിയത് എന്നെ നന്നായി അറിയാവുന്ന ഒരാൾ എന്ന നിലയിൽ ആരും എതിര് പറഞ്ഞില്ലെന്നും കാവ്യ പറയുന്നു പണ്ടൊക്കെ ഗോസിപ്പുകൾ ഞങ്ങളെ ചേർത്ത് പ്രചരിക്കുമ്പോൾ ചിരിക്കാനുള്ള വക മാത്രമായിരുന്നു അത് ഒരുമിച്ച് ജീവിക്കുന്ന കാര്യം തന്നെ ആലോചിച്ചിരുന്നില്ല ഇനിയുള്ള ജീവിതം സിനിമയെയും സിനിമ താരങ്ങളിലേയും അറിയുന്നതാകണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു സിനിമാ രംഗത്ത് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ദിലീപേട്ടനായിരുന്നു എന്ത് കാര്യവും മനസ്സിൽ സൂക്ഷിക്കാൻ കൊടുത്താൽ അത് അവിടെ ഉണ്ടാകും നടൻ എന്നതിനേക്കാൾ ആ വ്യക്തിയോടായിരുന്നു ബഹുമാനം ബന്ധങ്ങൾക്ക് ഏറെ വില കൊടുക്കുന്ന കൂട്ടുകാരന് ഒപ്പം ചേർന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു വിവാഹത്തിന് ഒരാഴ്ച മുമ്പാണ് ദിലീപ് ദിലീപേട്ടന്റെ ബന്ധുക്കൾ ഞങ്ങളുടെ വീട്ടിലെത്തുന്നത് അങ്ങനെ ഞങ്ങളുടെ ജാതകം നോക്കിയപ്പോൾ നല്ല പൊരുത്തം പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു അടുത്ത ബന്ധുക്കൾ പോലും വിവാഹത്തിന്റെ തലേനാളാണ് അറിയുന്നത് ഞങ്ങൾ ക്ഷണിച്ചവർ ആരും രഹസ്യം പുറത്തു പറഞ്ഞതുമില്ല വിവാഹ വാർത്ത അറിഞ്ഞുകൊണ്ട് ആളുകൾ കൂടുമെന്ന പേടികൊണ്ടാണ് രഹസ്യമാക്കി വെച്ചത് എല്ലാ അർത്ഥത്തിലും ഞങ്ങളുടെ ജീവിതം ഇവിടം വരെ എത്തിയെങ്കിൽ അതെല്ലാം ദൈവനിശ്ചയമാണ് സംഭവിച്ചതെല്ലാം അപ്രതീക്ഷിതമായിരുന്നു ഇപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ് ഇനി എന്താകും കാര്യങ്ങൾ എന്നൊന്നും പറയാനാകില്ല ജീവിതം പഠിപ്പിച്ച പാഠം അതാണ് ചിലർ വിവാഹം കഴിക്കുന്നു മറ്റു ചിലർ ലിവിംഗ് ടുഗദറിലും അതിന്റെ ഭാവി നിശ്ചയിക്കുക ദൈവമാണ് അതിലെ തെറ്റും ശരിയും നമുക്ക് നിർണ്ണയിക്കാൻ കഴിയില്ല ശരിയായത് ചെയ്യുക അതാണ് ഞങ്ങൾ ചെയ്തതെന്നും കാവ്യ പറഞ്ഞിരുന്നു വിവാഹിതരായി വൈകാതെ ദിലീപും കാവ്യയും കേസിലും വിവാദത്തിലും ഉൾപ്പെട്ടതോടെ വെറുപ്പും പുച്ചവും പരിഹാസവും ഇരട്ടിയായി ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും കാവിക്കും ദിലീപിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട് കുടുംബം കലക്കി എന്നൊക്കെയാണ് കാവ്യ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അധിക്ഷേപിക്കാൻ മഞ്ജു പോയതോടെ ദിലീപിന്റെ ഐശ്വര്യം പടിയിറങ്ങിയെന്നും കാവ്യ ദിലീപിന്റെ ഒപ്പമുള്ള വിട്ടൊഴിയാത്ത ശനിദശയാണെന്നുമാണ് ഇവരുടെ വിവാഹത്തോടും കുടുംബ ജീവിതത്തോടും എതിർപ്പുള്ളവർ കുറിക്കാറുള്ളത് ഇപ്പോൾ മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കുകയാണ് കാവ്യ എന്നാണ് ദിലീപ് അടുത്തിടെ പറഞ്ഞത് എന്നാൽ ഇനി അഭിനയത്തിലേക്കില്ലെന്നാണ് കാവ്യ പറഞ്ഞത് മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റു നോക്കിയാണ് കാവ്യ മുന്നോട്ട് പോകുന്നതെന്നും സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യാണ് പറയേണ്ടതെന്നുമാണ് ദിലീപ് ഒരു പതിനാല് പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത് ദിലീപായിരുന്നു ഈ ചിത്രത്തിലെ നായകൻ അതേസമയം മകൾ മീനാക്ഷിയെ കുറിച്ച് ദിലീപ് പല അഭിമുഖങ്ങളിലും സംസാരിക്കാറുണ്ട് മീനുട്ടിക്ക് ഒരു ഉപദേശവും കൊടുക്കാനില്ല ഞാൻ അമ്മ അതിരി തോന്നിവാസം കാണിച്ചുള്ള ആളായതുകൊണ്ട് എന്റെ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ് അതുകൊണ്ട് ഉപദേശിക്കാനൊന്നും സാധിക്കില്ല മീനാക്ഷിയോട് ശരിയാണോ തെറ്റാണോ എന്നേ പറയാൻ പറ്റൂ അല്ലാതെ ഇന്നയാളെ വിവാഹം കഴിക്കാനേ പറ്റുള്ളൂവെന്നൊന്നും എനിക്ക് പറയാനാകില്ല മീനാക്ഷി എന്റെ സുഹൃത്താണ് അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം അല്ലാതെ കമാൻഡ് ചെയ്യാൻ പറ്റില്ല എൻ്റെ അച്ഛൻ എന്നെ അഭിഭാഷകനാക്കാനായിരുന്നു താല്പര്യം പക്ഷെ ഞാൻ വേറെ വഴിക്കല്ലേ പോയത് വീനുട്ടി പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് അവൾ ഏറ്റവും വലിയ പ്രശ്നം അഭിമുഖിച്ചത് എനിക്ക് അവളോടുള്ള ബഹുമാനം എന്തെന്നാൽ ആ സമയത്താണ് അവൾ നല്ല മാർക്കോട് പാസായത് ഒരു വർഷമാണ് നീറ്റിന് വേണ്ടി പഠിക്കേണ്ടത് മൂന്ന് മാസം ക്രാഷ് കോഴ്സ് ചെയ്ത് അവൾ എൻട്രൻസ് പാസ്സായി അവൾക്കറിയാത്ത വഴിയിലൂടെയാണ് പോയത് എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു കുഴപ്പമില്ല പോയി നോക്കിയെന്ന് ഞാൻ പറഞ്ഞു പറഞ്ഞു പതുക്കെ പരീക്ഷകളൊക്കെ പിടിക്കാൻ തുടങ്ങി ഒരിക്കൽ പോലും അവളോട് എന്ന് പറയേണ്ടി വന്നിട്ടില്ല കഴിഞ്ഞ ദിവസം അവൾ സർജറി ചെയ്യുന്ന ഫോട്ടോ ഇട്ടു അതൊക്കെ കാണുമ്പോൾ അഭിമാനമാണ് എന്റെ മകൾ മാത്രമല്ല ഇതുപോലെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട് ഏതൊരു അച്ഛന്റെയും അമ്മയുടെയും സ്വപ്നമാണ് മക്കൾ നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണെന്നും തെരുവ് ചൂണ്ടിക്കാട്ടി You are watching. You are watching. You're watching me and you're watching me on metromatney.com. On metromatney.com. Metro metromatney.com. Metromatney.com. Subscribe for more videos. Subscribe for more videos. Subscribe here for more videos. Subscribe now. Thank you.